നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സ്ഥാനാർത്ഥിയായിരുന്ന ജസ്റ്റിൻ ഫ്രാൻസിസിന്റെ മരണത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച വിഴിഞ്ഞം വാർഡിലെ വോട്ടെടുപ്പ് ജനുവരി 12-ന്. ഒൻപത് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുള്ള ഇവിടെ എൽഡിഎഫും ബിജെപിയും യുഡിഎഫും തമ്മിൽ ത്രികോണ മത്സരമാണ്. എൽഡിഎഫിന്റെ എൻ നൌഷാദും ബിജെപിയുടെ സർവശക്തിപുരം ബിനുവും യുഡിഎഫിന്റെ കെ എച്ച് സുധീർ ഖാനുമാണ് സ്ഥാനാർത്ഥികൾ. ബിജെപി സ്ഥാനാർത്ഥി സർവശക്തിപുരം ബിനുവിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നിർവഹിച്ചു. മുക്കോല ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ്, സൗത്ത് ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു തുടങ്ങിയവർ സംസാരിച്ചു.
जय जय राजीव जी, जय जय राजीव जी, बोलो भारत माता के।
നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ എത്ര കൊല്ലമായി തിരുവനന്തപുരത്തിൽ നടക്കാത്ത വികസനം. എത്ര കൊല്ലമായി എൽഡിഎഫും യുഡിഎഫും ഭരിച്ചു. പക്ഷെ വികസനത്തിന് വേണ്ടി ഒരു പ്രവർത്തനം ആരും ഒന്നും ചെയ്തില്ല. ഞാൻ 2024-ൽ ഇവിടെ മത്സരിച്ചപ്പോൾ, ലോക്സഭയിൽ മത്സരിച്ചപ്പോൾ, വിഴിഞ്ഞം ഇവിടെ എല്ലാം ഞാൻ ക്യാമ്പയിൻ ചെയ്യാൻ വന്നപ്പോൾ എന്നെ എത്രയോ ജനങ്ങൾ കണ്ട് സംസാരിച്ചു, അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഞാൻ അന്ന് 24-ല് ഒരു വാഗ്ദാനം കൊടുത്തതായിരുന്നു. എനിക്ക് ഒരു അവസരം തന്നാൽ ബിജെപി എൻഡിഎ ആയ ഒരു എംപി ആയിട്ട് ഞാൻ ഇതെല്ലാം പരിഹരിക്കുമെന്ന് വാഗ്ദാനം കൊടുത്തു. അത് എൻ്റെ ഹൃദയത്തിൽ ഒരു ഞാൻ ചെയ്യുമെന്നതിന് ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്കൊരു 8000 വോട്ടുകൊണ്ട് ഞാൻ തോറ്റു. ആ അവസരം എനിക്ക് കിട്ടിയില്ല. ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞിട്ട് ഭഗവാന്റെ കൃപയാണ്, ജനങ്ങളുടെ സ്നേഹം, പ്രവർത്തകരുടെ പ്രവർത്തനം, ബിജെപി എൻഡിഎ ഇന്ന് തിരുവനന്തപുരം ഭരിക്കുന്നു. 24 എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല, ബിജെപിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്ന് ഞങ്ങൾ ഭരിക്കുന്നു. ഞങ്ങളൊരു കാഴ്ചപ്പാട്, വികസനം കൊണ്ടുവരണം, വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കണം. ആ കാഴ്ചപ്പാട് ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ ജനങ്ങൾ ഒരു അവസരം തന്നിട്ടുണ്ട്. ഇതാണ് സത്യം. ഇനി അടുത്ത 5 കൊല്ലം എല്ലാ വാർഡിൻ്റെയും ഒരു വികസന ബ്ലൂ പ്രിന്റ് 45 ദിവസത്തിൽ ശരിക്ക് ജനങ്ങളുടെ ഒപ്പം ചർച്ച ചെയ്ത് തീരുമാനിച്ച് നരേന്ദ്രമോദിജി ഇവിടെ വന്ന് ആ 5 കൊല്ലം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം പ്രഖ്യാപിച്ച് തിരുവനന്തപുരത്തിന്റെ സാധ്യത, തിരുവനന്തപുരത്തെ നന്നാക്കുന്ന ഈ പ്രക്രിയ തുടങ്ങും. ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഒപ്പം ഈ വാർഡും കൂടണ്ടേ? ഈ വാർഡിലും വികസനം വരണ്ടേ? അതിനു വേണ്ടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്.
ഈ വികസന തിരുവനന്തപുരത്തിന്റെ ഭാഗമായി വിഴിഞ്ഞത്തിലും ഈ വികസനം കൊണ്ടുവരണം എന്ന് കോർപ്പറേഷന്റെ ആഗ്രഹമാണ്, മേയറിന്റെ ആഗ്രഹമാണ്, ഡെപ്യൂട്ടി മേയറിന്റെ ആഗ്രഹമാണ്, ബിനുവിന്റെ ആഗ്രഹമാണ്, ഞങ്ങൾ എല്ലാവരുടെയും ആഗ്രഹമാണ്. അതുകൊണ്ട് എൻ്റെ ഒരു ഒറ്റ അഭ്യർത്ഥനയാണ്, വികസിത തിരുവനന്തപുരം മുമ്പോട്ട് പോകുമ്പോൾ നരേന്ദ്രമോദിജി ഇവിടെ വന്ന് വികസന തിരുവനന്തപുരത്ത് 5 കൊല്ലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം വിഴിഞ്ഞം ഇതിന്റെ ബ്ലൂ പ്രിന്റും പ്രഖ്യാപിക്കണം. അതിനുവേണ്ടി സർവശക്തിപുരം ബിനുവിനെ നമ്മളെ സ്ഥാനാർത്ഥിന്റെ കൗൺസിലറാക്കി ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഇന്ന് എവിടെ നോക്കിയാലും വിവാദങ്ങൾ മാത്രം. LDFും കോൺഗ്രസും എത്ര കൊല്ലമായി ഭരിച്ച് ഈ നാടിനെ നശിപ്പിച്ചു. നമ്മൾ വികസിത ഭാരതം സൃഷ്ടിക്കുമ്പോൾ, ഇന്ത്യ മുമ്പോട്ട് പോകുമ്പോൾ, BJP ഭരിക്കുന്ന സംസ്ഥാനമെല്ലാം മുമ്പോട്ട് പോകുമ്പോൾ കേരള നാട് പിന്നോട്ട് പോകുന്നു. ശരി, അത് നമ്മൾ അസംബ്ലി ഇലക്ഷൻ തീരുമാനിക്കാം. പക്ഷേ ഈ ഇലക്ഷനിൽ വിഴിഞ്ഞം ഇനി പിന്നോട്ട് പോകാൻ പാടില്ല. വിഴിഞ്ഞം ജയിക്കണം, വിഴിഞ്ഞം മുമ്പോട്ട് പോകണം, വികസിത വിഴിഞ്ഞം സൃഷ്ടിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി ഒരൊറ്റ മാർഗമാണ്, സർവശക്തിപുരം ബിനുവിനെ കൗൺസിലറാക്കുക, വാർഡിനെ നന്നാക്കാൻ, വാർഡിനെ ജയിപ്പിക്കാൻ, വികസിത വിഴിഞ്ഞം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനെ ജയിപ്പിച്ച് കൗൺസിലറാക്കുക.
ഇതിനെല്ലാം ഒരു മാറ്റം വേണം. മാറ്റത്തിനായി ഈ വിഴിഞ്ഞം വാർഡിൽ നിന്നും സാധാരണക്കാരനായിട്ടുള്ള ഞാൻ, എന്നെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് താമര ചിഹ്നത്തിൽ വോട്ട് തന്ന് എന്നെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ വിനീതമായി നിങ്ങളോട് ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു.
നേതാവ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വിഴിഞ്ഞം ജംഗ്ഷനിൽ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, ഈ നാട്ടിലെ ജനാധിപത്യ
ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ ഈ വൈകിയ വേളയും നിങ്ങളേവരെയും നേരിൽ കാണുവാൻ, നേരിൽ കണ്ടോട്ടി ശ്രദ്ധിക്കുവാൻ ഇതാ പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയോടൊപ്പം പ്രിയപ്പെട്ട ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ കടന്നു വരികയാണ്. വികസിത വിഴിഞ്ഞത്തിനായി സർവശക്തിയുടെ മുഴുവൻ
ഇലക്ഷൻ ജനുവരി 12-ന് നടക്കുമ്പോൾ തിരുവനന്തപുരം നഗരസഭാ ഭരണത്തിലുണ്ടായ പുതിയ രാഷ്ട്രീയ
രേഖപ്പെടുത്തി വമ്പിച്ച വമ്പിച്ച ഭൂരിപക്ഷത്തെ വിജയിപ്പിക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ.